തിരിച്ചു വന്നിടാത്ത ദൂരയാത്രയല്ലിതൻ സഖാക്കളെ, അടിച്ചുടച്ചിടാവതല്ല തീർച്ച നമ്മൾ തൻ മനോബലം. കാൽവിലങ്ങുകൾ തകർത്ത് കൈകളിൽ കരുത്തുമായി ഉയർത്തെണീറ്റു വന്നിടും സമീപമാത്രയൊന്നിൽ നാം. നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. നിലമ്പൂർ ചതിയന്മാരെ പാഠം പഠിപ്പിക്കും. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഈ നാടിനെ കരുത്തോടെ മുന്നോട്ട് നയിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് നിലമ്പൂർ ഊർജം പകരും. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എവിടെയെന്നൊക്കെ ചോദിച്ച് ഒ എൽ എക്സിൽ തപ്പിപ്പോയ ആളുകളുണ്ട്. സഖാവ് കുഞ്ഞാലിയുടെ മണ്ണിൽ പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചവരുണ്ട്. സഖാവ് എം സ്വരാജിനെ മത്സരിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് വരെ ചോദിച്ചവരുണ്ട്. ദേ വന്നിട്ടേന്ന് സൊല്ല്, സഖാവ് എം സ്വരാജ് തന്നെയാണ് സഖാവ് കുഞ്ഞാലിയുടെ മണ്ണിൽ പാർട്ടി ചിഹ്നത്തിൽ ഇടതുപക്ഷത്തിനായി മത്സരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ഒ എൽ എക്സിൽ ഇട്ട് സ്ഥാനാർത്ഥിയെ നോക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ എം സ്വരാജിനെ മത്സരിപ്പിക്കൂ, താങ്കളുടെ ചിത്രം സഹിതം ഇട്ട് ഇട്ടിരുന്നു. അത് ഏറ്റെടുക്കുക കൂടിയാണെന്ന് തോന്നുന്നു മറ്റൊരർത്ഥത്തിൽ പാർട്ടി.
അതൊക്കെ ഒരു മര്യാദയുടെ പ്രശ്നമാണ്. രാഷ്ട്രീയത്തിൽ നമ്മളെപ്പോഴും മര്യാദകൾ പാലിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. പരിഹാസം, വെല്ലുവിളി, ആക്ഷേപം, ഭീഷണി, അതിനൊന്നും രാഷ്ട്രീയത്തിൽ വലിയ പ്രസക്തിയില്ല. ഏതെങ്കിലും കാലങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ അതിനൊന്നും ഒരു പ്രസക്തിയില്ല. ആശയങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അതിൽ ആ ഒരു നിലവാരത്തിലേക്ക് ഉയരുകയാണ് വേണ്ടത് എല്ലാവരും. അപ്പോൾ അത് ഇന്നയാൾ ഇന്നത് ചെയ്യണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തരും അവരവരുടെ ശൈലികൾ അവരവർ രൂപപ്പെടുത്തുന്നതാണ്. അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. പക്ഷേ
അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ടല്ലോ, അവർ ചോദിച്ച സ്ഥാനാർത്ഥിയെ തന്നെ സി പി എം കൊടുത്തു.
അല്ല, പക്ഷേ ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ആര് മത്സരിക്കണമെന്നുള്ളത് സാധാരണഗതിയിൽ ആ മുന്നണിയാണ് തീരുമാനിക്കുക. അതിലൊന്നും വേറെ ആരും അഭിപ്രായം പറയാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ മറിച്ചൊക്കെ കാണുന്നു. ഞങ്ങൾ അതിനെയും പോസിറ്റീവായി കാണുന്നുള്ളൂ. അതായത് നമ്മുടെ പ്രതിയോഗികൾ തന്നെ ആഗ്രഹിക്കുകയാണ് നമ്മൾ സ്ഥാനാർത്ഥിയായി വരണമെന്ന്. ഞാനത് നേരത്തെ പറഞ്ഞു. ഇപ്പോ എം സ്വരാജ് എന്നയാൾ മത്സരിക്കാൻ കൊള്ളാത്ത ഒരാളാണ് എന്നല്ല അദ്ദേഹം പറയുന്നത്, മത്സരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോ അവർക്ക് കൂടി അംഗീകരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി, അപ്പൊ പിന്നെ അവരുടെയും പിന്തുണ.
എത്ര കൃത്യമാണ് ഈ മറുപടി. നോക്കൂ, രണ്ട് ദിവസം മുന്നെയാണ് സ്ഥാനാർത്ഥിയെ അങ്ങാടിയിൽ തപ്പി നടക്കാതെ ധൈര്യമുണ്ടെങ്കിൽ സഖാവ് എം സ്വരാജിനെ പാർട്ടി ചിഹ്നത്തിൽ സഖാവ് കുഞ്ഞാലിയുടെ മണ്ണിൽ മത്സരിപ്പിക്കൂ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചത്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ മുപ്പതാം തീയതി party secretary C P I M സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ അങ്ങ് പ്രഖ്യാപിക്കാത്തതിൽ വല്ലാത്തൊരു സങ്കടം യു ഡി എഫുകാർക്കുള്ള പോലെയായിരുന്നു. ഇപ്പൊ എന്തായാലും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി സഖാവ് എം സ്വരാജിനെ പ്രഖ്യാപിക്കുന്നതോടെ ഈ ആളുകളൊക്കെ മാളത്തിലൊളിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നോക്കൂ, കേരള രാഷ്ട്രീയത്തിൽ സഖാവ് എം സ്വരാജിന്റെ പ്രസക്തി എന്താണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ നിലമ്പൂരുകാർക്ക്? നിലമ്പൂരിലാണ് അദ്ദേഹം ജനിച്ചത്, നിലമ്പൂരുകാരനാണ്. കേരള രാഷ്ട്രീയത്തിൽ വളരെ കൃത്യമായി തൻ്റെതായ ഇടം അടയാളപ്പെടുത്തിയ വ്യക്തിയാണ്. നോക്കൂ, നിങ്ങൾ ഏതു കാലത്തായാലും തൻ്റെ നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ച വ്യക്തിയാണ്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ നിരവധി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് കടന്നു വന്ന വ്യക്തിയാണ്. നോക്കൂ, രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിയമസഭയിൽ ഉണ്ടായിരുന്ന സഖാവ് എം സ്വരാജിനെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, സഭയിൽ അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ പ്രതിപക്ഷ അംഗങ്ങൾ പോലും കേട്ടിരുന്നു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കൃത്യമായ നിലപാട് പറയുന്ന ബാബരി വിധിയുടെ കാലത്ത് ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഏറ്റവും ഒടുവിൽ യുദ്ധക്കൊതിയന്മാർ നാടിന്റെ സമാധാനം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ എല്ലാം പറയാനുള്ളത് പറയേണ്ട പോലെ പറഞ്ഞ വ്യക്തിയാണ് സഖാവ് എം സ്വരാജ്. തീർച്ചയായും കേരള നിയമസഭയിൽ ഉണ്ടാവേണ്ട വ്യക്തിയാണ്. നിലമ്പൂരുകാരെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു മഹാഭാഗ്യമാണ്. സഖാവ് എം സ്വരാജിനെ പോലെ ഒരാളെ കേരള നിയമസഭയിലേക്ക് എത്തിക്കാനുള്ള അവസരമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. നോക്കൂ, തൃപ്പൂണിത്തുറയിൽ ആദ്യം ജയിച്ചു വന്ന എം സ്വരാജിനെ പരാജയപ്പെടുത്താൻ വേണ്ടി സംഘപരിവാറും സകല വർഗീയവാദികളും ഒത്തൊരുമിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ രണ്ടാം തവണ തൃപ്പൂണിത്തുറയിൽ നേരിട്ടത്. ചതിയിലൂടെയാണ് സഖാവ് എം സ്വരാജിനെ പരാജയപ്പെടുത്തിയത്. പക്ഷേ സഖാവ് എം സ്വരാജിന്റെ നാട് നിലമ്പൂർ അതിനും മറുപടി നൽകും എന്നത് തന്നെയാണ്. കോൺഗ്രസ് സംഘപരിവാർ ബാന്ധവം ഈ നാടിന് കൃത്യമായി അറിയുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതെങ്കിലും ഇപ്പതേ മുന്നിൽ നിൽക്കുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി തന്നെയാണ്. പൊട്ടലില്ല, ചീറ്റലില്ല, തമ്മിൽ തല്ലില്ല, ആരെയെങ്കിലും സമാധാനിപ്പിക്കാൻ വേണ്ടി ആരെയെങ്കിലും ഏൽപ്പിക്കേണ്ട കാര്യമില്ല. ഒറ്റക്കെട്ടായി കരുത്തോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ, ചതിയന്മാരെ പരാജയപ്പെടുത്താൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഇടതുപക്ഷം. കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.